ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപ്പാട്ട് മന്ത്രം പതിനെട്ട്. നാടും നഗരവും ഒന്നായി നാവിൽ നിന്നാടു നിന്നാമം ഒതീടു പാമ്പേ. നാടും നഗരവും ഒന്നായി നാവിൽ നിന്നാടു നിന്നാമം ഒതീടു പാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം പതിനെട്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഗ്രാമവും പട്ടണവും താഴ്ചയും ഉയർച്ചയും ദുഃഖവും സുഖവും ഈശ്വര ബുദ്ധി സമഭാവനയോടെ വീക്ഷിച്ച് ലോകവ്യവഹാരദശയിൽ അല്ലയോ കുണ്ഡലിനി നൃത്തം വെച്ച് മുന്നോട്ടു നീങ്ങൂ. സത്യസ്വരൂപം സ്മരിക്കാനായി അംഗീകരിച്ചിട്ടുള്ള ഈശ്വരനാമം സദാ ജപിച്ച് അനുസന്ധാനം ചെയ്യൂ. പ്രപഞ്ച അനുഭവത്തിലെ എല്ലാ ദ്വന്ദ്വഭാവങ്ങളെയും സമാഹരിച്ചുകൊണ്ടാണ് ഗുരുദേവൻ നാടും നഗരവും എന്ന് പറഞ്ഞിരിക്കുന്നത്. എല്ലാത്തരം ഉച്ചനീച ഭാവങ്ങളും സുഖദുഃഖ അനുഭവങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ജീവിതം അനിവാര്യമായും ഉച്ചനീച ഭാവങ്ങളുടെയും സുഖദുഃഖ അനുഭവങ്ങളുടെയും ഒരു പ്രവാഹമാണ്. ഇവയിൽ ശോഭിച്ചു ചലിക്കുന്ന മനസ്സിന് കുണ്ഡലിനിയെ ഉണർത്താനോ ഉണർന്നാൽ തന്നെ സഹസ്രാരത്തിലേക്ക് നയിക്കാനോ പരമസത്യം ദർശിക്കാനോ സാധ്യമല്ല. അതുകൊണ്ട് പരമസത്യം കാണാൻ കൊതിക്കുന്ന ഒരു സാധകൻ സാധനാനുഷ്ഠാനങ്ങളുടെ അനിവാര്യ ഭാഗമായി സമബുദ്ധി പരിശീലിക്കേണ്ടതാണ്. ഈശ്വരന്റെ പ്രകടഭാവമാണ് പ്രപഞ്ചമെന്ന് ധരിച്ച് എല്ലാ ഉച്ചനീച ഭേദചിന്തകളും ഉപേക്ഷിക്കണം. സുഖദുഃഖ അനുഭവങ്ങളിൽ ശോഭിച്ചിളകാൻ അനുവദിക്കാതെ മനസ്സിനെ സമനിലയിൽ തന്നെ നിർത്താൻ യത്നിക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.